സ്വരക്കൂടിന്റെ ഇന്നത്തെ പതിപ്പിൽ ഏപ്രിൽ 23 ലോക പുസ്തക ദിനത്തോടനുബന്ധമായി വായനയുടെ ലോകത്തെ അപൂർവ വ്യക്തിത്വങ്ങളിലൊന്നായ സതി കൊടക്കാടുമായി manibirikkulam നടത്തിയ അഭിമുഖം കേൾക്കാം. മണിയിലൂടെ സതി ചേച്ചിയെ പരിചയപ്പെടാം.
മഞ്ഞമാങ്ങ 2020 എന്ന നവമാധ്യമ കൂട്ടായ്മയിലെ സ്വരക്കൂട് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മണി. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ഇവിടെ നീലേശ്വരത്ത് നിന്നാണ്.
ആ, അതെ അല്ലേ. ഞാനും കാസർഗോഡ് ജില്ല തന്നെയാണ്, കൊടക്കാടാണ്, ചെറുവത്തൂരിനിപ്പുറം.
ആ, ചെറുത്തൂരിനപ്പുറം കൊടക്കാടല്ലേ?
കേട്ടിട്ടുണ്ടോ? കൊടക്കാട് ശരി. ആ ഉം,
ചേച്ചിയും ചേച്ചിയുടെ സാഹിത്യ പ്രവർത്തനങ്ങൾ, പിന്നെ അതുപോലെ സാമൂഹ്യപരമായിട്ടുള്ള ഇടപെടലുകൾ, അത്തരം കാര്യങ്ങളെ പറ്റി ഞങ്ങളുടെ കൂട്ടായ്മയിലെ അംഗങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ആ ഉം, ആ.
അപ്പം ആദ്യം തന്നെ ചേച്ചിക്കൊന്ന് ചേച്ചിയെ പരിചയപ്പെടുത്താൻ പറ്റുമോ? കുടുംബം, ബാക്കി കാര്യങ്ങളൊക്കെ.
എൻ്റെ പേര് സതിയാ, സതി.
ഓക്കെ
വീട്ടിൽ അമ്മ, പിന്നെ ഏട്ടൻ, ഏട്ടൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ. എനിക്ക് രണ്ട് ഏട്ടന്മാരും ഒരു ചേച്ചിയാണ്. അവര് മറ്റു രണ്ടുപേര് വേറെ വീട് വെച്ചിട്ട് താമസിക്കുന്നു. മൂത്ത ഏട്ടനാണ് കൂടെ ഉള്ളത്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ 6 വർഷമായി.
ഓക്കെ. പ്രധാനമായിട്ടും ഏതാണ് ചേച്ചിയുടെ മേഖല? എഴുത്താണോ?
എഴുത്തും വായനയും.
എഴുത്തും വായന.
വായന കൂടുതൽ, വായന എഴുത്ത് രണ്ടും കൂടി കൊണ്ടുപോകുന്നു.
ഇതിലേക്ക് എപ്പോഴാണ് എഴുത്തിന്റെ മേഖലയിലേക്ക് വന്നതെന്ന് ഓർമ്മയുണ്ടോ? ചെറുപ്പത്തിൽ എന്താണ് ആദ്യമായിട്ട് എഴുതിയത്? കവിതയാണോ കഥകളാണോ?
ആദ്യമായിട്ട് എഴുതിയത് കഥയാണ്. കഥ
കഥ. അത് എത്രാം വയസ്സിലാണ്?
നൂൽപ്പാലം എന്നൊരു കഥയാണ്.
ആ,
എത്രാം വയസ്സില് എന്ന് ചോദിച്ചാല് അങ്ങനെ ഓർമ്മയില്ല. ഞാൻ ആദ്യം വായനയിലൂടെ അങ്ങനെ കയറി വരുന്നത്.
ഓർമ്മയില്ല.
പിന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ എഴുതണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി.
ആഹാ, ആണല്ലേ.
കൂടുതൽ വായിച്ചപ്പോൾ എഴുതണമെന്ന് തോന്നി, അങ്ങനെ എഴുതിയതായിരുന്നു. ആദ്യം ഒന്ന് രണ്ട് കഥകൾ എഴുതി. അത് അച്ഛനൊക്കെ കാണിച്ചപ്പോൾ അതിനൊരു ചെറുകഥയുടെ ഒരു ഇത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ആഹാ,
അപ്പൊ അതിൻ്റെതായ ഒരു രീതി എനിക്ക് പറഞ്ഞു തന്നപ്പോൾ പിന്നെ ഞാൻ ആദ്യമായിട്ട് എഴുതി പ്രസിദ്ധീകരിച്ച കഥയാണ് നൂൽപ്പാലം.
നൂൽപ്പാലം അല്ലേ?
നൂൽപ്പാലം.
ഏതാണ്ടത് എത്രാമത്തെ വയസ്സിൽ ഏതാണ്ട് ഒരു പ്രായം ഓർമ്മയുണ്ടാവോ?
ഒരു 10-15 കൊല്ലം മുന്നേ ആയിരിക്കും. ഒരു 25 വയസ്സ് ആ സമയത്തായിരിക്കും ആദ്യമായിട്ട് വന്ന കഥ.
ഇതിലാണ് ആദ്യമായിട്ട് എഴുതുന്നത് അല്ലേ?
അതായത് നമ്മളെ സ്കൂളിൻ്റെ, ഞാൻ പഠിച്ച സ്കൂളിന്റെ തന്നെ പ്ലാറ്റിനം ജൂബിലി വാർഷിക പതിപ്പിലാണ് ആ കഥ വന്നത്.
കഥ അല്ലെങ്കിൽ എഴുത്ത് മേഖലയിൽ അച്ഛനായിരുന്നു ഒരു വഴികാട്ടി എന്ന് പറഞ്ഞു.
ആ, അതെ അതെ അതെ.
അപ്പോൾ വീട്ടില് ഞാൻ ചോദിക്കുന്നു, അച്ഛന് അല്ലെങ്കിൽ മറ്റു ആളുകൾക്ക് സാഹിത്യത്തോട് നല്ല താല്പര്യമുണ്ടോ?
ആ, അച്ഛൻ നന്നായിട്ട് എഴുതുമായിരുന്നു. അച്ഛൻ എല്ലാ മേഖലകളിലും കഴിവുള്ള ഒരാളാണ്.
ആ.
അച്ഛൻ അധ്യാപകനായിരുന്നു, നാടൻകലാ ഗവേഷകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, വിഷവൈദ്യനാണ്, നാടക നടനാണ്, സംവിധായകനാണ്.
ഓ. ആഹാ. പേരെന്തായിരുന്നു? ഓഹോ. ആ.
ആ, അച്ഛൻ അങ്ങനെ അറിയപ്പെടുന്ന, അച്ഛന്റെ പേര് CV Kunhikannan എന്നാണ്.
പേര് എന്തായിരുന്നു? ആ ആ.
അച്ഛൻ തൂലികാ നാമമായിട്ട് സിവിക്ക് കൊടക്കാട് ചേർത്തു.
ഓക്കെ. നന്നായിട്ട് വായിക്കും എന്ന് പറഞ്ഞു, നന്നായിട്ട് എഴുതാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. കഥയാണ് ആദ്യമായിട്ട് എഴുതിയത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്താണ് ഇഷ്ടപ്പെട്ട മേഖല, ഇഷ്ടപ്പെട്ട താല്പര്യം എന്തിലാണ് കൂടുതലായിട്ടും? കഥ എഴുതാനാണോ കവിതകൾ എഴുതാനാണോ, അങ്ങനെ എന്തെങ്കിലും ഒരു?
ഞാൻ കവിത എഴുതിയത് ഇപ്പൊ അടുത്ത കാലം മുതലാണ്.
ആ ആ
ഒരു കുറച്ചു കാലമായിട്ട് ഞാൻ കവിത എഴുത്തിലേക്ക് വന്നിട്ട്. എന്നോട് അച്ഛൻ ആദ്യം മുതൽക്കേ പറഞ്ഞായിരുന്നു, എനിക്ക് കവിത എഴുത്തായിരിക്കും കൂടുതൽ ഇതുണ്ടാവല്, കഥ എഴുതാനാവൂല എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ പക്ഷെ എനിക്ക് കഥകളായിരുന്നു എനിക്ക് താല്പര്യം.
ആ ആ
അപ്പൊ ഞാൻ എഴുതിയതെല്ലാം മുഴുവൻ കഥയായിരുന്നു.
ആ
ആ കഥ എഴുതി വെച്ചു. അങ്ങനെ ഞാനിപ്പോ അടുത്ത കാലത്താണ് ഒരു 3-4 വർഷമായിട്ട് കവിത എഴുത്തിലേക്ക് വഴിമാറിയിട്ടുള്ളത്.
ആ. അല്ല, ഇപ്പോ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, ഒരാൾ ചേച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ ഏതാണ് തിരഞ്ഞെടുക്കുക? കഥയാണോ കവിതയാണോ?
രണ്ടും ഒരുപോലെ കൊണ്ടുപോകും.
രണ്ടും ഒരുപോലെ കൊണ്ടുപോകും അല്ലേ? ഓക്കെ. അപ്പൊ ഒരുപാട് ഒരുപാട് വായിച്ചു എന്ന് പറഞ്ഞു, അതിലൂടെയാണ് നമ്മൾ എഴുത്തിലേക്ക് വരുന്നത് എന്ന് ആണ് മിക്ക എഴുത്തുകാരന്മാരും പറയാറ്. എത്രത്തോളം നമ്മൾ വായിക്കുന്നു അത്രത്തോളം നമുക്ക് എഴുതാൻ പറ്റും അല്ലേ? അപ്പോൾ ഏത് എഴുത്തുകാരനെ വായിക്കാനാണ് ഇഷ്ടം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരാളില്ല. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം 2720ഓളം പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങളുടെ
ഓ, അത്ഭുതമായിരിക്കുന്നു.
മുഴുവൻ പിന്നെ വായനാക്കുറിപ്പുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ആഹാ.
അത് ശരിക്കൊരു വായനാ ആസ്വാദന കുറിപ്പായിരിക്കില്ല. പുസ്തകത്തിന്റെ പേര്, എഴുത്തുകാരന്റെ പേര്, ആ പുസ്തകത്തിന്റെ എനിക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു കഥയുടെ ഒരു ചെറിയ ഒരു ആവിഷ്കാരം.
ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിച്ച ഒന്ന് രണ്ട് പുസ്തകങ്ങളുടെ പേര് പറയാമോ?
പുസ്തകങ്ങളുടെ പേര് അല്ലേ?
ആ,
MTയുടെ നാലുകെട്ട് ഇഷ്ടമായിരുന്നു.
നാലുകെട്ട്. ഓക്കെ.
നാലുകെട്ട് രണ്ടാം മുഴം, തകഴിയുടെ ചെമ്മീൻ, കയറ്,
ചെമ്മീൻ, കയർ.
ബഷീറിന്റെ പാത്തുമ്മയുടെ ആട്,
ആഹാ. ആ.
ഇപ്പൊ അടുത്ത് വായിച്ച സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യന് ഒരാമുഖം,
മനുഷ്യൻ ഒരാമുഖം. ഓക്കെ.
ജയമോഹന്റെ 100 സിംഹാസനങ്ങൾ, പിന്നെ ബെന്യാമിന്റെ ആടുജീവിതം, അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാടുണ്ട്.
ആഹാ. ആ, ആടുജീവിതം. അങ്ങനെ. പിന്നെ കഥകൾ എഴുതി ഇപ്പോൾ കവിതയിലേക്ക് വന്നു. കഥകളിൽ എത്ര എണ്ണം അല്ലെങ്കിൽ എത്ര സമാഹാരങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്?
ഒരു കഥാസമാഹാരം പബ്ലിഷ് ചെയ്തു.
ആ.
2011 പബ്ലിഷ് ചെയ്തു. ഗുളിക വരച്ച ചിത്രങ്ങൾ.
ഗുളിക വരച്ച ചിത്രങ്ങൾ. ഓക്കെ.
ഹംദ പബ്ലിക്കേഷൻ കോഴിക്കോട് അവരാ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഏതാ publication?
Hamda publication Kozhikode.
Hamda publication, Kozhikode.
Kozhikode.
പിന്നെ കവിത?
കവിത ഇപ്പൊ ഈ 2020 മാർച്ച് 1-ന് പബ്ലിഷ് ചെയ്തു.
ആ.
പായൽ ബുക്സ് ആണ് ഇത് ചെയ്തത്, കണ്ണൂർ പായൽ ബുക്സ്.
സമാഹാരത്തിന്റെ പേരെന്തായിരുന്നു?
കവിതാ സമാഹാരത്തിന്റെ പേര് കാൽവരയിലെ മാലാഖ.
കാൽവരയിലെ മാലാഖ. എഴുത്ത് മേഖലയിൽ കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
എഴുത്ത് മേഖലയില് ചെറുത് ചെറുതായിട്ട് മുമ്പേ കിട്ടിയിട്ടുണ്ട്.
ഏത് മാം?
ഇങ്ങനെ നാട്ടിലെല്ലാം ഓരോരോ മത്സരത്തിലെല്ലാം അങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഒന്നുകൂടെ. ആ ആ
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ കഥാമത്സരത്തിൽ കിട്ടിയിട്ടുണ്ട്.
ആ.
DYFI നടത്തിയ കഥാമത്സരത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ അടുത്ത് 2020 വിരൽ സാഹിത്യവേദിയുടെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവൾ എന്ന കഥക്കാ കിട്ടിയത്.
ആ, അവൾ എന്ന കഥയ്ക്കാണ് കിട്ടിയത് അല്ലേ? എഴുത്തിന്റെ മേഖല കൂടാതെ പാട്ടിന്റെയും അഭിനയത്തിന്റെയും മേഖലകളിലും ചേച്ചി ശ്രദ്ധേയമാണെന്ന് കേട്ടു.
ആ,
അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അങ്ങനെ കൂടുതൽ പാട്ടൊന്നും എഴുതിയിട്ടില്ല. ഇങ്ങനെ കവിതകളെല്ലാം എഴുതിയിട്ട് ഇങ്ങനെ ഉണ്ട്.
ആ.
ഇപ്പൊ 3 ആൽബത്തിലേക്ക് വന്നിട്ടുണ്ട്. 3 ആൽബം, ഒന്ന് ഓഡിയോ ആൽബാണ്, 2 വീഡിയോ ആൽബാണ്.
ആ. ആഹാ.
അതില് ഒരു വീഡിയോ ആൽബത്തിൽ ഞാൻ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്.
ഓ, ആ ആൽബങ്ങളുടെ പേരൊന്ന് പറയാമോ?
ആദ്യത്തെ ആൽബം പിന്നെ കരിവള്ളൂർ മിച്ചിലോട്ടിന്റെ പിന്നെ പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച തിരുമംഗല്യം എന്ന CD-യിലാണ് ആദ്യത്തെ ഗാനം വന്നത്.
ആ. തിരുമംഗല്യം.
തിരുമംഗല്യം, അതില് സിതാരയായിരുന്നു പാടുന്നത്.
ഓക്കെ.
ആ ഗാനം ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ട് ചിത്ര ചേച്ചി പാടിയിട്ടുണ്ട്, കെ എസ് ചിത്ര.
ആഹാ. ഓഹോ.
ആ കെ എസ് ചിത്രയായിരുന്നു ആ പാട്ട് ആദ്യം പാടെന്ന് പറഞ്ഞത്.
ആ ആ.
പിന്നെ അവർക്ക് എന്തോ തിരക്ക് മൂലം ഇവരെ ആക്കിയതാണ്. അങ്ങനെ അവര് പിന്നീട് ആ പാട്ട് അവിടുന്ന് വെച്ച് പാടി, അങ്ങനെ പാടിയിട്ടുണ്ട്.
അങ്ങനെ. ഓക്കെ ഓക്കെ. രണ്ട്. ആ.
പിന്നെ ഇത് രണ്ടാമത് ഇറങ്ങിയത് കുഞ്ഞോളം എന്നുള്ള വീഡിയോ ആണ്. 2019 അതിറങ്ങി.
കുഞ്ഞോളം. ആ, ഓക്കെ.
ആ, അത് ഞാൻ തന്നെ എഴുതി അഭിനയിച്ച ഇത് വീഡിയോ.
Okay okay. അതിലെത്ര ഗാനങ്ങളുണ്ട്?
അതിലൊരു ഗാനങ്ങളില്ല, ഒറ്റ ഒന്ന് മാത്രം.
ഒരു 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 പാട്ട്
എല്ലാം ഒന്ന് ഓരോന്നേ ഉള്ളൂ.
ഓരോന്നാണ്. മൂന്നാമത്തേത്
മൂന്നാമത്തെ വയലോരം, അത് ഞാൻ എഴുതിയത് മാധവ് ശിവൻ എന്ന ഒരു കുട്ടി പാടിയതാണ്.
മാധവ് ശിവൻ.
മാധവ് ശിവൻ. ആ
ഓക്കെ. അറിയുന്ന കുട്ടി തന്നെയാണോ?
ആ ഒരു ചെറുവത്തൂരുള്ള ഒരു കുട്ടിയാണ്, ചെറുവത്തൂർ അച്ചാന്തിരുത്തി.
ചെറുത്ത് പത്താം തീയതി.
അതിന്റെ ഷൂട്ടിങ്ങും ഇതെല്ലാം നമ്മളെ നാട്ടിൽ തന്നെ ഇവിടെ ചുറ്റുവട്ടത്ത് ഈ വയലും ഇതെല്ലാം ആയിട്ടുള്ള ഒരിതാണ്.
ആഹാ. എഴുത്ത്, പാട്ട്, അഭിനയം എന്നിവയിൽ നിന്നും ഏത് തിരഞ്ഞെടുക്കും?
ആ,
ഏറ്റവും പ്രാധാന്യം ഏതിന് കൊടുക്കും?
ഏതിന്?
എഴുത്ത്, പാട്ട്, അഭിനയം.
എഴുത്തും പാട്ടും അഭിനയ രംഗത്തേക്കില്ല.
ഇല്ല അല്ലേ?
ഇല്ലില്ല.
വായിച്ചു വായിച്ചു വേദന മറന്നു. ഈ കഥ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നതായിട്ട് കേട്ടു.
അത് കഥയല്ല, എന്നെ കുറിച്ചുള്ള ഒരു അഭിമുഖ സംഭാഷണം ഉള്ളത്.
അങ്ങനെയാണോ?
കുട്ടികളെ ഞാനുമായിട്ട് നടത്തുന്ന ഒരു അഭിമുഖ സംഭാഷണം. അതായത് എൻ്റെ ജീവിതത്തിൽ എഴുത്ത്, വായന, കുട്ടികൾക്ക് എഴുത്ത്, വായന, കത്തെഴുത്ത്, അതാണ് അതിന്റെ പ്രധാനം. ഇന്നത്തെ ഞാൻ ഒരുപാട് കത്തുകൾ എഴുതുന്ന ഒരു കൂട്ടത്തിലാണ്.
ആ ആ
കത്തുകൾ ആ കാലത്ത് ഒരുപാട് കത്തുകൾ എഴുതും അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ചേച്ചിക്കൊരു കത്ത് എഴുതുക, അപ്പൊ അതിൽ തന്നെ ഒരു പാഠം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ വായനയും ഈ കത്ത് കുട്ടികളെ കൊണ്ട് എഴുതിക്കുക എന്നുള്ള ഒരു ഇതുമാണ്. ഇന്നത്തെ കുട്ടികള് പോസ്റ്റലിൽ അതൊന്നും കാണുന്നുണ്ടാവില്ലല്ലോ. ഇല്ലെന്റെ എന്താണ്, കാറിന്റെ എന്താണ് അതൊന്നും കുട്ടികൾക്ക് അറിയില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ കുട്ടികൾക്ക് ആ സമയത്ത് ആ പാഠം അതിൽ നിന്നുള്ള ഒരു ഇതാണ്, ഒരു അഭിമുഖ സംഭാഷണമായിട്ട് അത് വരുന്നത്.
അപ്പോൾ വായിച്ചു വായിച്ചു വേദന മറന്നു അല്ലേ?
ആ വേദന മറന്ന് എന്ന പാഠം. അപ്പൊ ഈ സമയത്ത് ഈ കുട്ടികൾ ഈ പാഠം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളം അടക്കം, കേരള, കർണാടക, ലക്ഷദ്വീപ് അടക്കം ഉള്ള കുട്ടികൾ എനിക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
ഓരോ സ്കൂളിൽ നിന്നും ഇപ്പം ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികൾ മുഴുവൻ അയച്ചിട്ടുണ്ട്. ഇത് മൂന്നാം തരത്തിലെ പാഠപുസ്തകത്തിലാണ് ഉണ്ടായത്. അപ്പൊ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികൾ മുഴുവൻ ഓരോ വർഷവും ഇങ്ങനെ പതിനായിരക്കണക്കിന് കത്തുകൾ കിട്ടിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ സ്കൂളിന് ഒരു ക്ലാസ്സിന് ഒരു മറുപടി വെച്ചിട്ട് ഞാൻ തിരിച്ചും മറുപടി കൊടുത്തിട്ടുണ്ട് ആ സമയത്ത്. ഇപ്പൊ ആ കത്തുകളെല്ലാം മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്. ഈ 6 വർഷത്തെയും കത്ത് പതിനായിരക്കണക്കിന് കത്തുകൾ ഇപ്പൊ ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം ഒരു പാഠപുസ്തകത്തിൽ ചെറിയ കുട്ടികൾക്ക് പാഠഭാഗമായി വന്നപ്പോഴും അതിനെ തുടർന്ന് ഒരുപാട് കത്തുകൾ, അത് കുട്ടികളുടെ സ്നേഹമാണ്, അത് ഏറ്റുവാങ്ങാൻ പറ്റിയപ്പോഴും എന്താണ് ശരിക്ക് എന്ത് തോന്നി ഇതിനെയൊക്കെ സംബന്ധിച്ച്?
ആ ആ അതെ അതെ. ആ കുട്ടികളും അധ്യാപകരുടെയും ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട് ആ സമയത്ത്. കാരണം കേരള സർക്കാരിന്റെ വലിയൊരു അംഗീകാരം തന്നെ എനിക്കത് കിട്ടിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ അതോട് ചേർത്ത് ചോദിക്കട്ടെ, വിരൽ പുരസ്കാരം അല്ലേ?
അതെ,
ഏത് കഥയ്ക്കായിരുന്നു അത്?
അവൾ അവൾ
ആ, അവൾ എന്ന കഥയ്ക്ക് വിരൽ പുരസ്കാരം കിട്ടിയപ്പോ ഒരു അനുഭവം എന്തായിരുന്നു അതിനെ സംബന്ധിച്ചുള്ള?
അതിലും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതുവരെ കിട്ടാത്തൊരു അംഗീകാരമാണല്ലോ എനിക്ക് കിട്ടിയത്.
അതെ അതെ.
പക്ഷെ അതിപ്പോ ഏറ്റുവാങ്ങാൻ പോയിട്ടില്ല. ഈ തൃശ്ശൂരിൽ നിന്നാണ് അതിന്റെ അവാർഡ് ഈ മെയ് മാസത്തിലായിരുന്നു നടത്താനുണ്ടായത്. ഏപ്രിൽ മെയ്യോട് കൂടി നടത്താന്നാ പറഞ്ഞത്.
ആ ആ
അപ്പൊ ഈ കൊറോണ ഇത് ഈ സമയം വന്നതുകൊണ്ട് ഇതുവരെ ഏറ്റുവാങ്ങാൻ പറ്റി വെക്കാൻ പറ്റിയിട്ട് വാങ്ങാൻ പറ്റിയിട്ടില്ല, നടത്തിയിട്ടില്ല ഒരു പരിപാടി.
ലോക്ക്ഡൗൺ ആയിട്ട് മാറ്റിവെച്ചു അല്ലേ? ഒരുപാട് സാമൂഹിക മേഖലകളിലും സാഹിത്യ മേഖലകളിലും ഒക്കെയും ഇടപെട്ടിട്ട് ഒരുപാട് അനുഭവം ഉള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക്
ഉം.
തങ്ങളുടെ തന്നെ ജീവിതം ഒന്ന് നോക്കിക്കാണുമ്പോൾ മുൻകാലത്ത് നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരേണ്ടതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം ഇപ്പോൾ വന്നതായിട്ടോ തോന്നുന്നുണ്ടോ?
ഉം.
പ്രവൃത്തി മേഖലയിൽ എന്തെങ്കിലും വ്യത്യസ്ത മേഖലയിലേക്ക് പോകുന്ന ഒരു രീതി, നേരത്തെ പറഞ്ഞു കഥയിൽ നിന്ന് വിട്ടുമാറി ഇപ്പോൾ കവിത എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ മറ്റു മേഖലകളിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ?
ഉം.
പ്രവൃത്തി മേഖലകളിലാണ് ഞാൻ ചോദിക്കുന്നത്.
പ്രവൃത്തി അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ഒരു പ്രവർത്തനമില്ല.
ആ
പുറത്തിറങ്ങിയിട്ട് കാരണം തീരെ വയ്യാത്ത ഒരാളാണ്.
ആ
പുറത്തൊക്കെ ഇറങ്ങണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തീർച്ചയായിട്ടും വേണം.
ആ
അതുപോലെ തന്നെ എടുത്തു കൊണ്ടുപോകാനൊന്നും എല്ലാവർക്കൊന്നും ആവൂല. ഏട്ടൻ തന്നെ അതിന് വേണം.
അതെ. ആ ഹാ
അപ്പൊ ഏട്ടൻ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് അപ്പൊ അവരുടെ ആ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുന്നുള്ളൂ. അപ്പൊ വീട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നല്ലാതെ പുറത്തേക്ക് അങ്ങ് സമൂഹത്തിലൊക്കെ ഇടപെട്ട് അങ്ങനെ പോയിട്ട് ചെയ്യാനാവുന്നില്ല.
ഓ. ശാരീരിക അവശത അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു.
ആ,
എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
എനിക്ക് മസ്കുലർ അട്രോഫിയാണ്, സ്പൈനൽ മസ്കുലർ അട്രോഫിയാണ്.
ഓക്കെ,
ജന്മനാ തന്നെ ശരീരം തളർന്നു പോയതാണ്.
ജന്മനാ തന്നെ ഉള്ളതാണല്ലേ?
ആ, ജന്മനാ തന്നെ. പക്ഷെ ആ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ചുമര് പിടിച്ചിങ്ങനെ നടന്നുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇപ്പം 2007 തൊട്ടാണ് തീരെ ഒന്നും പറ്റാത്തത്. ഇപ്പൊ എല്ലാ കാര്യവും അമ്മ ചെയ്തു തരാൻ തന്നെ വേണം.
ആ
തീരെ ഒന്നും പറ്റില്ല.
ആ വിദ്യാഭ്യാസം?
വിദ്യാഭ്യാസം 4ാം ക്ലാസ്സാണ്.
ആ, ഔപചാരികമായിട്ട്.
വീടിനടുത്ത് തന്നെ സ്കൂളിൽ, വീടിനടുത്ത് തന്നെ ഉള്ള സ്കൂളായതുകൊണ്ട് അത് അടുത്ത് കൊണ്ടുപോയിട്ട് 4ാം ക്ലാസ് വരെ പഠിപ്പിച്ചു.
ആ ഓക്കെ,
പിന്നെ ഈ OP സ്കൂളായതുകൊണ്ട് ദൂരം പോകണം. അന്ന് ഇന്നത്തെ കാലത്തെ പോലത്തെ വാഹന സൗകര്യങ്ങളൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ലല്ലോ.
ദൂരം അവിടെ മതിയാക്കി.
അപ്പൊ എടുത്തു കൊണ്ടാനില്ല അന്നേരം.
ആ
പിന്നെ അതിന് ശേഷമാണ് ഞാൻ വായനയിലേക്ക് കൂടുതൽ വന്നത്.
അതെ അതെ. ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം 4ാം ക്ലാസ് വരെ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും 2720ഓളം ബുക്കുകൾ വായിച്ചാൽ അത് മതി.
ആ, വിദ്യാഭ്യാസം. ആ ആ. ഉം.
ഇത്തരം പ്രതിസന്ധികൾ മറികടന്ന് ഈ സാഹിത്യ മേഖലകളിലും അഭിനയ മേഖലകളിലും അതുപോലെ ഗാന രചന മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ എല്ലാവരും വ്യത്യസ്ത രീതിയിൽ ഭിന്നശേഷികളായിട്ടുള്ള ആളുകളാണുള്ളത്.
ആ. ആ. ആ.
അപ്പോൾ എന്താണ് പറയാനുള്ളത് പൊതുവായിട്ട്?
അതെ. പൊതുവായിട്ട് പറയാനുള്ളത്, ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ.
ആ
അതിൽ സങ്കടപ്പെടാതെ ഉള്ള ജീവിതത്തിൽ തൃപ്തിപ്പെടുക.
തീർച്ചയായിട്ടും
ഉള്ള ജീവിതത്തിൽ ഉയരാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും.
ജീവിതം നമുക്ക് കയറാണ് തന്നതെങ്കിലും കവിത കണ്ട് ഞാനതിനെ ഊഞ്ഞാലാക്കി മാറ്റിയെന്ന് വൈലോപ്പള്ളി പറഞ്ഞിട്ടുണ്ട്.
ആ കൊള്ളാം കൊള്ളാം.
അതുപോലെ തന്നെയാണ് നമ്മളതിനു വേണ്ടി ശ്രമിക്കേണ്ടത്.
ഓക്കെ,
ആരും ആർക്കും ഒട്ടും പിറകിലൊന്നല്ല. എല്ലാവരും ജീവിതത്തിൽ ഉയരാൻ പറ്റും. നമുക്ക് ആർക്കായാലും ജീവിതത്തിൽ ഉയരാൻ പറ്റും.
അതെ അതെ. ആ ഒരു തീ കെടാതെ.
അതെ, അതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
സൂക്ഷിക്കണം അല്ലേ?
ആത്മവിശ്വാസം, ധൈര്യം സൂക്ഷിക്കുക.
അതെ അതെ, ആ ഒരു തീ കെടാതെ സൂക്ഷിക്കുക അല്ലേ?
അതന്നെ, അതെ.
<laughs> തീർച്ചയായിട്ടും വലിയൊരു മെസ്സേജാണത്. ഞാൻ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്.
ആ
മുല്ല എന്നൊരു കവിത എഴുതി സ്വയം ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിരുന്നു. അതിൻ്റെ ഒരു രണ്ടു വരി പാടാൻ പറ്റുമോ?
ആ അങ്ങനെ കുറേ ഉണ്ട്. മുറ്റത്തൊരു മുല്ല തളിർത്തു, മുല്ലക്കൊരു പന്തലൊരുങ്ങി, മുറ്റത്തെ പന്തലിൽ മുല്ല തഴച്ചു വളർന്നു പടർന്നല്ലോ, മുല്ലക്ക് മൊട്ടു വിരിഞ്ഞോ, മൊട്ടെല്ലാം പൂവുകളായി, പൂവെള്ള പൂവുകളൊക്കെ കാണാനെന്തൊരു ചേലാണ്, സന്ധ്യക്ക് പൂത്തു വിരിഞ്ഞ ബാക്കി ഓർമ്മയില്ല.
ആ മതി മതി മതി. എന്തായാലും വിലപ്പെട്ട സമയം ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാനും ഞങ്ങളോട് പറയാനും ഒക്കെയും മാറ്റിവെച്ചതിന് വലിയ സന്തോഷം.
ഓക്കെ, എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
ഇനിയുള്ള മേഖലയിലേക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ആ ആയിക്കോട്ടെ, thank you.
ഒരുപാട് നന്ദി ചേച്ചി, ഒരുപാട് നന്ദി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
മുറ്റത്തൊരു മുല്ല തളിർത്തോ, മുല്ലക്കൊരു പന്തലൊരുങ്ങി, മുറ്റത്തെ പന്തലിൽ മുല്ല തഴച്ചു വളർന്നു പടർന്നല്ലോ. മുറ്റത്തൊരു മുല്ല തളിർത്തോ, മുല്ലക്കൊരു പന്തലൊരുങ്ങി, മുറ്റത്തെ പന്തലിൽ മുല്ല തഴച്ചു വളർന്നു പടർന്നല്ലോ. മുല്ലക്ക് മൊട്ടു വിരിഞ്ഞു, മൊട്ടെല്ലാം പൂവുകളായി, തൂവെള്ളപ്പൂവുകളൊക്കെ കാണാൻ എന്തൊരു ചേലാണ്. മുല്ലക്ക് മൊട്ട് വിരിഞ്ഞു, മൊട്ടെല്ലാം പൂവുകളായി, തൂവെള്ളപ്പൂവുകളൊക്കെ കാണാൻ എന്തൊരു ചേലാണ്. സന്ധ്യക്ക് പൂത്തു വിരിഞ്ഞ പൂക്കൾക്കിത് എന്തു സുഗന്ധം, കാറ്റിന്റെ കൈകളിലേറി പൂവുകളൊക്കെ ചാഞ്ചാടി. സന്ധ്യക്ക് പൂത്തു വിരിഞ്ഞ പൂക്കൾക്കിത് എന്തു സുഗന്ധം, കാറ്റിന്റെ കൈകളിലേറി പൂവുകളൊക്കെ ചാഞ്ചാടി.
പൂവിട്ട പൂവുകളാകെ സൂര്യാതപമേറ്റ് കരിഞ്ഞു. കരളുരുകി പരിതാപത്താൽ വള്ളികൾ വാടിയുലഞ്ഞേ പോയി. പൂവിട്ട പൂവുകളാകെ സൂര്യാതപമേറ്റ് കരിഞ്ഞു. കരളുരുകി പരിതാപത്താൽ വള്ളികൾ വാടിയുലഞ്ഞേ പോയി. കാലത്തിൻ കൈകളിലേറി മുല്ലത്തെ യാത്ര പറഞ്ഞു. ഓർമ്മയ്ക്കായി മുറ്റത്തെന്നും ശേഷിപ്പൂ പന്തൽ മാത്രം. കാലത്തിൻ കൈകളിലേറി മുല്ലത്തെ യാത്ര പറഞ്ഞു. ഓർമ്മയ്ക്കായി മുറ്റത്തെന്നും ശേഷിപ്പൂ പന്തൽ മാത്രം. മുറ്റത്തൊരു മുല്ല തളിർത്തു, മുല്ലക്കൊരു പന്തലൊരുങ്ങി. മുറ്റത്തെ പന്തലിൽ മുല്ല തഴച്ചു വളർന്നു പടർന്നല്ലോ.